ശോഭന ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലാണ്. മഞ്ജു വാര്യർ ആദ്യമായിട്ട് അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസായ സാക്ഷ്യം എന്ന സിനിമയിലാണ്. നടി സുകന്യ ആദ്യമായിട്ട് അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ അപാരത എന്ന ചിത്രത്തിലാണ്. ഉർവശി ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ റിലീസായ കതിർ മണ്ഡപം എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ്. കൽപ്പന ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ വിടരുന്ന മൊട്ടുകൾ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ്. പാർവതി ജയറാം ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ വിവാഹിതരെ ഇതിലെ എന്ന സിനിമയിലാണ്. പഴയകാല നടി സുമലത ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മൂർഖൻ എന്ന സിനിമയിലാണ്. പഴയകാല നടി മാധവി ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ലാവ എന്ന സിനിമയിലാണ്. അംബിക ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ ചോറ്റാനിക്കര അമ്മ എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ്. ശ്രീവിദ്യ ആദ്യമായി മലയാളത്തിൽ ബാലതാരമായി അഭിനയിച്ച സിനിമ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കുമാരസംഭവം എന്ന സിനിമയാണ്. ലിസി ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിലീസായ ഇത്തിരി നേരം ഒത്തിരി കാര്യമെന്ന സിനിമയിലാണ്. കാർത്തിക ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ റിലീസായ ഒരു പൈങ്കിളി കഥ എന്ന ചിത്രത്തിലാണ്. സീമ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റിലീസായ അവളുടെ രാവുകൾ എന്ന ചിത്രത്തിലാണ്. പഴയകാല നടി ഷീലാമ്മ ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഭാഗ്യജാതകം എന്ന ചിത്രത്തിലാണ്. പഴയ നടി ശാരദ ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ റിലീസായ ശകുന്തള എന്ന സിനിമയിലാണ്. പഴയകാല നടി ജയഭാരതി ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങിയ കടമറ്റത്തച്ഛൻ എന്ന സിനിമയിലാണ്. ഉണ്ണിമേരി ആദ്യമായി ബാലതാരമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നവവധു എന്ന ചിത്രത്തിലാണ്. നദിയ മൊയ്തു ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റിലീസായ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടു എന്ന സിനിമയിലാണ്. രേവതി ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ കാറ്റത്തെ കിളിക്കൂട് എന്ന സിനിമയിലാണ്. മോനിഷ ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ നഖക്ഷതങ്ങൾ എന്ന സിനിമയിലാണ്. സംയുക്ത വർമ്മ ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ റിലീസായ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയിലാണ്. നടി സൂര്യ ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റിലീസായ പറങ്കിമല എന്ന സിനിമയിലാണ്. നടി K P S C Lalitha ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ റിലീസായ കൂട്ടുകുടുംബം എന്ന ചിത്രത്തിലാണ്. കവിയൂർ പൊന്നമ്മ ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ റിലീസായ കുടുംബിനി എന്ന സിനിമയിലാണ്. പഴയകാല നടി ഫിലോമിന ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റിലീസായ കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലാണ്. നടി ലക്ഷ്മി ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ റിലീസായ ചട്ടക്കാരി എന്ന ചിത്രത്തിലാണ്. ഗൗതമി ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ his highness അബ്ദുള്ളയാണ്. നടി ശാന്തി കൃഷ്ണ ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റിലീസായ നിദ്ര എന്ന സിനിമയിലാണ്. രോഹിണി ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിലീസായ കക്ക എന്ന സിനിമയിലാണ്. നടി രേഖ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റിലീസായ റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയിലാണ്. കനക ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ ഗോഡ്ഫാദർ എന്ന സിനിമയിലാണ്. ഗീത ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റിലീസായ ഗർജനം എന്ന ചിത്രമാണ്. സുഹാസിനി മണിരത്നം ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ കൂടെവിടെ എന്ന സിനിമയിലായിരുന്നു. നടി ജലജ ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ റിലീസായ ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന സിനിമയാണ്. മീര ജാസ്മിൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് രണ്ടായിരത്തി ഒന്നിൽ റിലീസായ സൂത്രധാരൻ എന്ന സിനിമയിലായിരുന്നു. കാവ്യ മാധവൻ ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ പൂക്കാലം വരവായി എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. നയൻതാര ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി മൂന്നിൽ റിലീസായ മനസ്സിനക്കരെ എന്ന സിനിമയിലായിരുന്നു. നവ്യ നായർ ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി ഒന്നിൽ റിലീസായ ഇഷ്ടം എന്ന സിനിമയിലായിരുന്നു. നടി ദിവ്യ ഉണ്ണി ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ റിലീസായ നീ എത്ര ധന്യ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു. നടി ഗീതു മോഹൻദാസ് ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. പത്മപ്രിയ ആദ്യമായിട്ട് അഭിനയിച്ച മലയാള സിനിമ രണ്ടായിരത്തി നാലിൽ റിലീസായ കാഴ്ചയാണ്. നടി ജ്യോതിർമയി ആദ്യമായിട്ട് അഭിനയിച്ചത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ പൈലറ്റ്സ് എന്ന സിനിമയിലായിരുന്നു. നടി പ്രിയാരാമൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായ അർത്തന എന്ന ചിത്രത്തിലായിരുന്നു. നടി മോഹിനി ആദ്യമായിട്ട് അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ നാടോടി എന്ന ചിത്രത്തിലായിരുന്നു. നടി മീന ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറങ്ങിയ ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു. ഭാവന ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി രണ്ടിൽ റിലീസായ നമ്മൾ എന്ന സിനിമയിലായിരുന്നു. ജോമോൾ ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റിലീസായ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. പാർവതി തിരുവോത്ത് ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി ആറിൽ റിലീസായ ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലായിരുന്നു. മമത മോഹൻദാസ് ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ മയൂഖം എന്ന സിനിമയിലായിരുന്നു. സംവൃത സുനിൽ ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി നാലിൽ റിലീസായ രസികൻ എന്ന സിനിമയിലായിരുന്നു. നടി ഗോപിക ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ പ്രണയമണി തൂവൽ എന്ന സിനിമയിലാണ്. ഭാമ ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി ഏഴിൽ റിലീസായ നിവേദ്യം എന്ന സിനിമയിലായിരുന്നു. നടി മീരാനന്ദൻ ആദ്യമായി സിനിമയിലെത്തുന്നത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ മുല്ല എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ്. റോമ അസ്രാണി ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ രണ്ടായിരത്തി ആറിൽ റിലീസായ നോട്ട് ബുക്കാണ്. നടി മന്യ ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തിൽ റിലീസായ ജോക്കർ എന്ന സിനിമയിൽ നായികയായിട്ടാണ്. നിത്യ മേനോൻ ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ രണ്ടായിരത്തി എട്ടിൽ റിലീസായ ആകാശഗോപുരമാണ്. നസ്രിയ നാസിം ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി ആറിൽ റിലീസായ പളുങ്ക് എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. നടി രേണുക മേനോൻ ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നമ്മൾ എന്ന സിനിമയിൽ നായികയായിട്ടായിരുന്നു. നടി ചാർമിള ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ ധനമായിരുന്നു. നടി സുനിത ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ റിലീസായ നിറഭേദങ്ങൾ എന്ന ചിത്രത്തിലായിരുന്നു. നടി അപർണ ബാലമുരളി ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന സിനിമയിലായിരുന്നു. നടി നിഖില വിമൽ ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു. നിമിഷ സജയൻ ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിൽ നായികയായിട്ടായിരുന്നു. നമിത പ്രമോദ് ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ ട്രാഫിക് എന്ന സിനിമയിലായിരുന്നു. രജിഷ വിജയൻ ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ റിലീസായ അനുരാഗ കരിക്കും വെള്ളം എന്ന സിനിമയിലായിരുന്നു. സംയുക്ത മേനോൻ ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി പതിനാറിൽ റിലീസായ പോപ്കോൺ എന്നൊരു ചിത്രത്തിലായിരുന്നു. അമല പോൾ ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന സിനിമയിലായിരുന്നു. വാണി വിശ്വനാഥ് ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ റിലീസായ മംഗല്യ ചാർത്ത് എന്ന ചിത്രത്തിലായിരുന്നു. അർച്ചന കവി ആദ്യമായി അഭിനയിച്ചത് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ചിത്രത്തിൽ നായികയായിട്ടായിരുന്നു. അഭിരാമി ആദ്യമായി അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ കഥാപുരുഷൻ എന്ന സിനിമയിലായിരുന്നു. കലാഭവൻ മണി വിജയകാന്ത് നായകനായ ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന തമിഴ് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചുകൊണ്ടാണ് ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. മലയാളത്തിൽ സുരേഷ് ഗോപി നായകനായെത്തിയ അക്ഷരം എന്ന ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. മിമിക്രിയിലൂടെ സിനിമയിലെത്തി ഇരുന്നൂറിലേറെ സിനിമകൾ അഭിനയിച്ച ഹരിശ്രീ അശോകൻ ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന സിനിമയിലെ ചെറിയൊരു വേഷത്തിലൂടെയാണ്. നയൻറ്റീസ് കിഡ്സിനൊക്കെ ഒരുപാട് കോമഡികൾ ഇന്നും ഓർത്തു വെക്കാൻ നൽകി ഇപ്പോൾ സീരിയസ് വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇന്ദ്രൻസ് വസ്ത്രാലങ്കാരങ്ങളിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചൂതാട്ടം എന്ന സിനിമയിലാണ് ആദ്യമായി ഇന്ദ്രൻസ് അഭിനയിക്കുന്നത്. ഒരു രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ മലയാള സിനിമയിൽ തിളങ്ങി നിന്നൊരു കോമഡി താരമായിരുന്നു അജു വർഗീസ്. ഇപ്പോൾ അധികം സീരിയസ് വേഷങ്ങൾ ചെയ്യാൻ ശ്രമിച്ച് അധികം ഹിറ്റാകുന്നില്ല. അജു വർഗീസ് ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി പത്തിൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിൽ. ഫൈവ് സ്റ്റാർ തട്ടുകട എന്ന പ്രോഗ്രാം ഹിറ്റായതിനു ശേഷമാണ് ബിജുക്കുട്ടൻ സിനിമയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ആറിൽ mammootty നായകനെത്തിയ പോത്തൻ ബാവ എന്ന സിനിമയിലാണ് ബിജുക്കുട്ടൻ ആദ്യമായി അഭിനയിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതൽ കോമഡി രംഗത്തെ രാജാവായിരുന്ന അടൂർ ഭാസി, എന്നാൽ ജീവിതത്തിൽ കുറച്ച് സീരിയസ് ആയിരുന്ന അടൂർ ഭാസി ആദ്യമായി സിനിമയിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തിരമാല എന്ന സിനിമയിൽ ചെറിയൊരു വേഷം അവതരിപ്പിച്ചുകൊണ്ടാണ്. മിമിക്രിയിലൂടെ സിനിമയിലേക്ക് വന്ന് നമ്മൾ ഇന്നും ഒരുപാട് ഓർത്ത് ഓർത്ത് ചിരിക്കുന്ന സീനുകൾ കൈകാര്യം ചെയ്ത നടനാണ് സലീം കുമാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയിലാണ് സലീം കുമാർ ആദ്യമായി അഭിനയിക്കുന്നത്. മിമിക്രിയിലൂടെ തന്നെയാണ് കലാഭവൻ നാരായണൻകുട്ടിയും സിനിമയിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന സിനിമയിലാണ് നാരായണൻകുട്ടി ആദ്യമായി അഭിനയിക്കുന്നത്. നയൻറ്റീസ് കാലഘട്ടത്തിൽ വ്യത്യസ്തമായൊരു ചിരിയൊക്കെ കൊണ്ട് സിനിമയിലേക്ക് എത്തിയ നടനായിരുന്നു കെ ടി എസ് പടന്നയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങി ഹിറ്റ് വിജയം നേടിയ അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന ചിത്രത്തിലാണ് കെ ടി എസ് പടന്നയിൽ നടൻ ആദ്യമായി അഭിനയിക്കുന്നത്. മിമിക്രിയിലൂടെയും ടി വി കോമഡി പ്രോഗ്രാമുകളിലൂടെയൊക്കെയായിരുന്നു ധർമ്മജൻ സിനിമയിലേക്ക് വരുന്നത്. ഒരു ടൈമിൽ മലയാള സിനിമയിൽ കത്തിക്കേറി ഇപ്പോൾ എന്നാൽ കയ്യിലിരിപ്പ് കൊണ്ട് ഫീൽഡ് ഔട്ടായി പോയ നടനാണ് ധർമ്മജൻ.
രണ്ടായിരത്തി പത്തിൽ ദിലീപ് നായകനായി പുറത്തിറങ്ങിയ പാപ്പിയപ്പച്ച എന്ന ചിത്രത്തിലാണ് ധർമ്മജൻ ആദ്യമായി അഭിനയിക്കുന്നത്. ഒരു കാലത്ത് മിമിക്രിയുടെ അവസാന വാക്കായിരുന്നു കോട്ടയം നസീർ. പക്ഷേ ഇപ്പോൾ പുതിയ പിള്ളേരോട് പിടിച്ചു നിൽക്കാൻ പുള്ളിക്ക് പറ്റുന്നില്ല. ഈ കാര്യം പുള്ളി തന്നെയാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയിൽ ചെറിയൊരു വേഷം അഭിനയിച്ചാണ് കോട്ടയം നസീർ സിനിമയിലേക്ക് വരുന്നത്. പഴയ സിനിമയിലൊക്കെ തമിഴും മലയാളം കൂടി മിക്സ് ചെയ്ത് നമ്പൂരി വേഷങ്ങൾ അധികവും അഭിനയിക്കുന്ന നടനായിരുന്നു പൂജപ്പുര രവി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വേലുത്തമ്പി ദളവ എന്ന ചിത്രത്തിലൂടെയാണ് പൂജപ്പുര രവി അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. നാടകങ്ങളുടെ സിനിമയിലെത്തി മെലിഞ്ഞ ശരീരപ്രകൃതിയുമായി ഒരുപാട് കോമഡി രംഗങ്ങളിൽ അഭിനയിച്ച നടനായിരുന്നു കൃഷ്ണൻകുട്ടി നായർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പെരുവഴിയമ്പലം എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത്. തുടക്കകാലങ്ങളിലൊക്കെ കട്ട വില്ലനും ക്യാരക്ടർ റോളും അഭിനയിച്ച് പിന്നീട് കോമഡി വേഷങ്ങളിലൂടെ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച നടനാണ് പറവൂർ ഭരതൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ രക്തബന്ധം എന്ന ചിത്രത്തിലൂടെയാണ് പറവൂർ ഭരതൻ സിനിമയിലേക്ക് വരുന്നത്. നാടകങ്ങൾ അഭിനയിച്ച് സിനിമയിലേക്ക് എത്തിയ ആദ്യ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് ശശി കലിംഗ. രണ്ടായിരത്തി ഒൻപതിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത് mammootty നായകനെത്തിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ഒരുപാട് കോമഡി രംഗങ്ങൾ അഭിനയിച്ച് പിന്നീട് നായകനായി ഇന്ന് സീരിയസ് വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജഗദീഷ് ആദ്യമായി സിനിമയിലേക്ക് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ my dear Kuttichathan എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിലൂടെയാണ്. മിമിക്രിയിലൂടെ സിനിമയിൽ വന്ന് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ എല്ലാ സിനിമകളിലും ഉണ്ടായിരുന്ന ശ്രദ്ധേയമായൊരു താരമായിരുന്നു സൈനുദ്ദീൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ചാപ്പ എന്ന സിനിമയിലൂടെയാണ് സൈനുദ്ദീൻ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പണ്ടൊക്കെ ഒരുപാട് സൂപ്പർ താരങ്ങളുടെ വലങ്കയ്യായി അഭിനയിച്ചുകൊണ്ടിരുന്ന നടനായിരുന്നു അഗസ്റ്റിൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സ്വപ്നലോകം എന്ന സിനിമയിലൂടെയാണ് അഗസ്റ്റിൻ സിനിമ അഭിനയം സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തത് കോട്ടയം പ്രദീപാണ്. മൂന്നാറുണ്ട് ലുലുമാളുണ്ട് എന്ന ഡയലോഗൂടെ പ്രശസ്തനായ കോട്ടയം പ്രദീപ് ആദ്യമായി സിനിമയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ നാട് ഇന്നലെ വരെ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ്. ഒരു കാലത്ത് എല്ലാ സിനിമകളും കാണുന്ന കോമഡി രംഗങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്ന നടനായിരുന്നു കൊച്ചുപ്രേമൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. ഏഴ് നിറങ്ങൾ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. അഭിനയിക്കാൻ പറഞ്ഞാൽ പോയി ജീവിച്ച് കാണിക്കുന്ന നടനായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ദർശനം എന്ന സിനിമയിലൂടെയാണ് സിനിമാ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് കോമഡി വേഷങ്ങളിലും സീരിയസ് വേഷങ്ങളിലും ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. മിമിക്രിയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു ഹബീബ്. സിനിമയിൽ കത്തിക്കയറി ഒരു വലിയ സ്റ്റാർ ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ എങ്ങും എത്താതെ പോയി സിനിമയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ നയം വ്യക്തമാക്കുന്നു എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമാ അഭിനയം ആരംഭിക്കുന്നത്. മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ ആദ്യകാലങ്ങളിലൊക്കെ കോമഡി വേഷത്തിൽ അഭിനയിച്ച് പിന്നീട് കൊടൂര വില്ലനായി മാറിയ നടനാണ് N F Varghese. N F Varghese ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ടപ്പൻ എന്ന സിനിമയിലാണ്.
ഈ അടുത്തിടെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വിട്ടുപിരിഞ്ഞ നടനായിരുന്നു കലാഭവൻ നവാസ്. മിമിക്രിയിലൂടെ തന്നെയാണ് നവാസ് സിനിമയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്ന സിനിമയിലെ ഒരു ന്യൂസ് പേപ്പർ ബോയിയുടെ വേഷത്തിൽ ഒരു മിന്നായ വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് കലാഭവൻ നവാസ് സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. നാടകരംഗങ്ങളിലൂടെ സിനിമയിലേക്ക് എത്തിയ മാള അരവിന്ദൻ്റെ കോമഡികൾ വെറൈറ്റി സംഭവങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ തളിരുകൾ എന്ന ചിത്രത്തിലാണ് മാള അരവിന്ദൻ ആദ്യമായി അഭിനയിക്കുന്നത്. കുതിരവട്ടം പപ്പു കോമഡിക്ക് വെറൈറ്റി ഒരു തലം കൊണ്ടുവന്ന നടനാണ് കുതിരവട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മൂട് പടം എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷത്തിലൂടെയാണ് സിനിമാ ജീവിതം ആരംഭിക്കുന്നതെങ്കിലും ഭാർഗവി നിലയം എന്ന സിനിമയിലെ പെർഫോമൻസിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കോമഡി വേഷങ്ങളിൽ കൈകാര്യം ചെയ്ത നടനാണ് ഇന്നസെന്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നൃത്തശാല എന്ന ചിത്രത്തിലെ ഒരു വേഷത്തിലൂടെയാണ് ഇന്നസെന്റ് ആദ്യമായി സിനിമയിലേക്ക് വരുന്നത്. നാടകങ്ങളിലൂടെയാണ് മാമുക്കോയ സിനിമയിലേക്ക് വരുന്നത്. മാമുക്കോയയുടെ തഗ് ലൈഫൊക്കെ ഇന്നും നമ്മൾ കാണുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ അന്യരുടെ ഭൂമി എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മാമുക്കോയ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ആദ്യകാലങ്ങളിൽ കൊടൂര വില്ലനായി അഭിനയിച്ച് പിന്നീട് കോമഡിയുടെ രാജാവായി മാറിയ നടനാണ് കൊച്ചിൻ ഹനീഫ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ റിലീസായ അഴിമുഖം എന്ന സിനിമയിലാണ് കൊച്ചിൻ ഹനീഫ ആദ്യമായി അഭിനയിക്കുന്നത്. സിനിമയുടെ ആദ്യ കാലങ്ങളിലെ ഒരു കോമഡി രാജാവായിരുന്നു എസ് പി പിള്ള. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പുറത്തിറങ്ങിയ ജ്ഞാനാംബിക എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ആദ്യം റിലീസാവുന്നത്. എന്നാൽ ആദ്യം അഭിനയിച്ചിരുന്നത് ഭൂതരായർ എന്നൊരു ചിത്രത്തിലായിരുന്നു. സത്യനന്തിക്കാട് സിനിമകളിലൊക്കെ സ്ഥിരം സാന്നിധ്യമായ അധികവും അമ്മാവൻ വേഷങ്ങളിലൊക്കെ ചെയ്യുന്ന നമ്മുടെ ശങ്കരാടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കടലമ്മ എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. ആലിമൂടൻ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കാസർഗോഡ് ഖാദർബായിലെ കഥാപാത്രത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ അനാർക്കലി എന്ന ചിത്രത്തിലാണ് ആലുമൂടൻ ആദ്യമായി അഭിനയിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ മറ്റൊരു കോമഡി താരമായിരുന്നു ബഹദൂർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ അവകാശി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് ബഹദൂർ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ നടനാണ് നാരായണൻകുട്ടി. അധികവും ദിലീപ് സിനിമകളിലൊക്കെ ഇദ്ദേഹം നല്ല കഥാപാത്രങ്ങൾ ചെയ്യാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സ്വന്തമെന്ന് കരുതി എന്ന ചിത്രത്തിലാണ് കലാഭവൻ നാരായണൻകുട്ടി ആദ്യമായി അഭിനയിക്കുന്നത്. അടുത്തത് കലാഭവൻ ഹനീഫാണ്. ഈ അടുത്തിടെ വിട്ടുപിരിഞ്ഞ കലാഭവൻ ഹനീഫ് നല്ല നല്ല വേഷങ്ങൾ ചെയ്യാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ചെപ്പു കിലുക്കണ ചങ്ങാതി എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചാണ് ഇദ്ദേഹം സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ബോബി കൊട്ടാരക്കര പഴയ സിനിമകളിലൊക്കെ നമ്മൾ കാണാറുള്ള മുഖമാണ് ബോബി കൊട്ടാരക്കര. ബോബി കൊട്ടാരക്കര അധികവും തമിഴ്നാട്ടിലെത്തിപ്പെടുന്ന മലയാളിയുടെ വേഷങ്ങളിൽ നമ്മൾ അധികവും കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. മിമിക്രിയിലൂടെ തന്നെയാണ് കൊല്ലം സുധിയും സിനിമയിലേക്ക് വരുന്നത്. ഈ അടുത്തിടെ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ട സുധി ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ mammootty നായകനായെത്തിയ ഭാസ്കർ the rascal എന്ന ചിത്രത്തിലാണ്. സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു ടൈമിൽ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ കോമഡി സിനിമയിലുണ്ടോ എന്ന് അന്വേഷിച്ച് തിയേറ്ററിൽ സിനിമയ്ക്ക് പോയൊരു കാലമുണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമ്മൂട് ഇപ്പോൾ സീരിയസ് വേഷങ്ങളാണെങ്കിലും ആദ്യമായി സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിക്കുന്നത് രണ്ടായിരത്തി ഒന്നിൽ റിലീസായ ജഗപൊക എന്ന സിനിമയിലാണ്.
സുരാജിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഒരു സമയത്ത് എല്ലാ സിനിമകളിലും ഉണ്ടായിരുന്ന നടനാണ്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കോമഡി ഉണ്ടോ എന്ന് അന്വേഷിച്ച് സിനിമകൾ കാണുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. പക്ഷേ hareesh kanaran ഇപ്പോൾ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടായി അധികം സിനിമകളൊന്നും കാണുന്നില്ല. ഇദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഉത്സാഹ കമ്മിറ്റി എന്ന ചിത്രത്തിലാണ്. ഇദ്ദേഹത്തിൻ്റെ തന്നെ കഥാപാത്രമായ ജാലിയൻ കണാരനായാണ് ആ സിനിമയിലെത്തുന്നത്. മിമിക്രിയിലൂടെ തന്നെ സിനിമയിലേക്ക് എത്തി വീണ്ടും മിമിക്രിയിലേക്ക് പോയ നടനാണ് രമേശ് പിഷാരടി. സിനിമകൾ സംവിധാനം ചെയ്യുന്ന പിഷാരടി ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ പോസിറ്റീവ് എന്ന സിനിമയിലാണ്. എൻ എൽ ബാലകൃഷ്ണൻ ഫോട്ടോഗ്രാഫറായി വന്ന് സിനിമ അഭിനയത്തിലേക്ക് കടന്ന എൻ എൽ ബാലകൃഷ്ണൻ ആദ്യമായി അഭിനയിക്കുന്നത് അമ്മാനം കിളി എന്ന ചിത്രത്തിലാണ്. കോമഡി വേഷങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന നടന്മാരുടെ ആദ്യ സിനിമകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.